എൻ്റെ തോട്ടം തീ പിടിച്ച പോലുള്ള വെയിലിൽ വേർപ്പൊഴുക്കി ഞാൻ വിത്തു വിതച്ചാൽ വാനത്തിൻ്റെ വലിയ വയലിൽ വാർമുകീലാതു കാണുവാനെത്തും വേനൽ ചൂടിനാൻ എൻ്റെ പറമ്പിൽ നൂണുകേറാൻ കഴിഞ്ഞില്ലതിൽ വാഴകളുടെ സമ്മതം വേണം വായുവിനും വളപ്പിൽ കടക്കാൻ പത്തുകൊട്ട വളത്തിനതിൻ്റെ പത്തിരട്ടി ഫലങ്ങളുമായി മത്ത കുമ്പളമെന്നിവയെല്ലാം ഒത്തതായൻ്റെ കായ്ക്കറിത്തോട്ടം മൺകുടവും ീ ചെച്ചു വൈകിച്ചാൽ പൊൻകുറിയ വെള്ളരി വള്ളി സങ്കടത്താൽ തല താഴ്ത്തി നിൽക്കും സങ്കടത്താൽ തല താഴ്ത്തി നിൽക്കും എ വി ശ്രീകണ്ഠപ്പൊതുവാൾ